സംസ്ഥാനത്ത് കാലവർഷം ശക്തമായേക്കും. ഇന്ന് 5 ജില്ലകളിൽ യെല്ലോ അലർട്ടാണ്. മലബാർ മേഖലകളിലാണ് മുന്നറിയിപ്പുള്ളത്. ഐഷത്തുൽ ഷംന ചേരുന്നു ന്യൂസ് ഡെസ്കിൽ നിന്നും വിവരങ്ങളുമായി. ഷംന, വേനൽ മഴ ശക്തമായി പെയ്തതിന് പിന്നാലെ കാലവർഷം എത്തിയെന്ന് അറിയിച്ചിരുന്നെങ്കിലും മഴ ശക്തമായിരുന്നില്ല. ഇപ്പോൾ കാലവർഷം ശക്തമാകുമെന്ന് അറിയുന്നു. തെക്കൻ ജില്ലകളിൽ പലയിടത്തും മഴയുണ്ടെന്നറിയുന്നു. എന്തൊക്കെയാണ് വിവരങ്ങൾ?
അശ്വതി, ഇന്ന് 5 ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് ഉള്ളത്. തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഇന്ന് യെല്ലോ അലേർട്ട് ഉള്ളത്. ജൂൺ 9 വരെ ഇത്തരത്തിൽ വിവിധ ജില്ലകളിലായി യെല്ലോ അലേർട്ട് മുന്നറിയിപ്പുണ്ട്. എന്തായാലും മഴ ശക്തമാകുമെന്ന് തന്നെയാണ് മുന്നറിയിപ്പുള്ളത്. നമുക്കറിയാം, മെയ് 30-നായിരുന്നു കാലവർഷം എത്തിയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരുന്നത്. ശക്തമായ മഴയായിരിക്കും, കാലവർഷം കനക്കും എന്ന തരത്തിലുള്ള മുന്നറിയിപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ പ്രതീക്ഷിച്ച തരത്തിലൊരു ശക്തമായ മഴയോ ഒന്നും ഉണ്ടായിരുന്നില്ല. മഴ താരതമ്യേന വളരെ കുറവായിരുന്നു. പല ജില്ലകളിലും നല്ല വെയിലൊക്കെ ലഭിച്ചിരുന്നു. എന്നാൽ അതിന് പിന്നാലെയാണ് ഇന്നലെയും ഇന്നും ഒക്കെ ആയിട്ട് മഴ വീണ്ടും ശക്തി പ്രാപിച്ചത്. എന്തായാലും ജൂൺ 9 വരെ ഇത്തരത്തിൽ കാലവർഷം ഇനി കനക്കുകയാണ്, മഴ ശക്തിപ്പെടും എന്ന തരത്തിലുള്ള മുന്നറിയിപ്പുകളാണ് വരുന്നത്. ഒപ്പം അടുത്ത 3 മണിക്കൂറിൽ തിരുവനന്തപുരം, ആലപ്പുഴ, കണ്ണൂർ, കാസർഗോഡ് ഇടങ്ങളിലൊക്കെ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇവിടെ ശക്തമായ മഴ പെയ്യുമെന്ന് മുന്നറിയിപ്പുണ്ട്. എന്തായാലും ഇന്ന് യെല്ലോ അലേർട്ട് നിലനിൽക്കുന്ന ജില്ലകളിലൊക്കെ ഇടിമിന്നലോട് കൂടിയ മഴയായിരിക്കും, ശക്തമായ കാറ്റുണ്ടാകും എന്ന തരത്തിലുള്ള ഒരു മുന്നറിയിപ്പ് കൂടി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്നുണ്ട്. എന്തായാലും നിലവിലുള്ള ഒരു മുന്നറിയിപ്പ് പ്രകാരം ഇനി കാലവർഷം കനക്കാൻ തന്നെയാണ് സാധ്യത.
ശരി, ഐഷത്തുൽ ഷംനയാണ് വിവരങ്ങൾ നൽകിയത്.